പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. അമേരിക്കയിലെ പ്രസിദ്ധമായ നദിയാണ് മിസിസിപ്പി. മിസിസിപ്പി നദിയിലൂടെ സർവസാധാരണമായി തടിച്ചങ്ങാടങ്ങൾ ഒഴുകിപ്പോകുന്ന കാഴ്ച വളരെ നയനമനോഹരമാണ്. വലിയ വനത്തിൽ നിന്ന് വെട്ടിയിറക്കിയ വലിയ മരത്തടികൾ കൂട്ടിക്കെട്ടിയ ചങ്ങാടങ്ങൾ മിസിസിപ്പി നദിയിലൂടെ ഒഴുകി നടക്കുന്നത് കാണാൻ അനേകം ആളുകൾ കാത്തു നിൽക്കാറുണ്ട്. ആ തടിച്ചങ്ങാടത്തിന്റെ പ്രത്യേകത, വനത്തിൽ നിന്ന് വെട്ടി ഇറക്കിയ തടികളെ കൂട്ടിക്കെട്ടി അതിൻ്റെ മുകളിൽ വെപ്പും കുടിയും ഉറക്കവും വിശ്രമവുമായി തൊഴിലാളികൾ സഞ്ചരിക്കുന്നു. ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നതുവരെയും അവർ ആ തടിച്ചങ്ങാടങ്ങളിലാണ് കഴിയുന്നത്. നദിയിലെ ജലപ്രവാഹത്തിന്റെ ശക്തിക്കനുസരിച്ച് ഈ തടിച്ചങ്ങാടങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. എന്നാൽ യാദൃശ്ചികമായി ഈ ചങ്ങാടങ്ങൾ പ്രതിസന്ധിയിലാകുന്നൊരു സമയമുണ്ട്. ഈ കൂട്ടിക്കെട്ടിയിരിക്കുന്ന തടികളിൽ നിന്ന് ഏതെങ്കിലും ഒരു തടി കെട്ടഴിഞ്ഞ് തല തിരിഞ്ഞ് ഒഴുക്കിന് എതിരായി ഈ ചെങ്ങാടത്തിന് കുറുകെ കിടന്ന് തടസ്സം സൃഷ്ടിക്കും. അങ്ങനെ വരുമ്പോൾ ഈ തടിച്ചങ്ങാടങ്ങൾക്ക് സുഗമമായി മുന്നോട്ട് പോകാൻ കഴിയാതെ വരും. ഈ ചെങ്ങാടത്തിന്മേൽ യാത്ര ചെയ്യുന്ന തൊഴിലാളികൾ പണിപ്പെട്ട് പ്രയാസപ്പെട്ട് ഈ കുറുകെ നിൽക്കുന്ന തടിയെ ഇതിനോട് ചേർത്ത് കെട്ടുന്നത് വരെയും ഈ തടിച്ചങ്ങാടത്തിന് മുന്നോട്ട് പോവുക എളുപ്പമല്ല. അതുകൊണ്ട് അവർ ഏറെ പണിപ്പെട്ട് ഈ വേർപെട്ടു പോയ തടിയെ ഈ ചെങ്ങാടത്തോട് ചേർത്ത് കെട്ടിവെക്കും. ഇങ്ങനെ യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിച്ച് വിഘാതമായി നിൽക്കുന്ന, കുറുകെ നിൽക്കുന്ന ഈ തടിയെ മിസിസിപ്പിയിലെ ചങ്ങാടക്കാർ വിളിക്കുന്ന പേര് കിങ് പിൻ എന്നാണ്. ഇങ്ങനെ വഴിമുടക്കികളായ കിങ് പിന്നുകൾ മനുഷ്യരുടെ ജീവിതത്തിലുമുണ്ട്. സ്വാർത്ഥ താല്പര്യങ്ങൾ, അധികാരമോഹം, ഭയം, ഉത്കണ്ഠകൾ, കടബാധ്യതകൾ, ജീവിത നൈരാശ്യം, ആത്മഹത്യ ചിന്തകൾ, ഇങ്ങനെ അനേകം കിങ് പിന്നുകൾ നമ്മുടെ ജീവിതത്തെ അനുദിനം തടസ്സപ്പെടുത്താറുണ്ട്. സ്നേഹമുള്ളവരെ, ത്യജിക്കേണ്ടവയെ ത്യജിച്ചും കൊള്ളേണ്ടവയെ കൊണ്ടും ത്യാജ ഗ്രാഹ്യ ബുദ്ധിയോടുകൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം സുഗമമായി തീരുകയുള്ളൂ. അതുകൊണ്ട് ജീവിതത്തിന് തടസ്സം നിൽക്കുന്ന കിങ് പിന്നുകളെ ശ്രദ്ധാപൂർവം റിപ്പയർ ചെയ്ത് പരിഹാരത്തിൻ്റെ പൂർണ്ണതയിൽ ജീവിതത്തെ സന്തോഷകരമായി രൂപകൽപ്പന ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും കാരുണ്യവാനായ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും ആനന്ദവും സൗഹൃദവും നിറഞ്ഞു നിൽക്കുന്ന ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.